പെരിയ ഡോക്ടർ അംബേദ്കർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ലോക പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പെരിയ ഡോക്ടർ അംബേദ്കർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ആരോഗ്യ സംരക്ഷണം ഔഷധ സസ്യങ്ങളിലൂടെ എന്ന സന്ദേശവുമായി കോളേജ് ക്യാമ്പസിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഔഷധത്തോട്ടം നിർമ്മിച്ചു. മാധുര്യമൂറുന്ന കുഞ്ഞിമംഗലം മാങ്ങ കായ്ക്കുന്ന നാട്ടുമാവിൻ തോട്ടവും ഇരുപത്തിയേഴ് ജന്മനക്ഷത്രങ്ങളുടെ പേരിലുള്ള നക്ഷത്രവനവും ഇന്ന് അംബേദ്കർ കോളേജിന്റെ മുഖച്ഛായയാണ്. ഇതോടൊപ്പം അന്യം നിന്നു പോകുന്ന ഔഷധ സസ്യങ്ങളെ ഉൾപ്പെടുത്തി വളരെ വിപുലമായ ഔഷധത്തോട്ടമാണ് കോളേജ് അങ്കണത്തിൽ ഒരുക്കിയത്. നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും ഒഴിച്ചുകൂടാനാകാത്ത ദശപുഷ്പങ്ങൾക്ക് പ്രത്യേകമായ സ്ഥാനം നൽകി സംരക്ഷിക്കുന്നുണ്ട്. പരിസ്ഥിതി പ്രവർത്തകനും നാട്ടു ചികിത്സാ വിദഗ്ധനുമായ ബാലൻ കുന്നുമൽ ഔഷധ സസ്യം നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയചന്ദ്രൻ കീഴോത്ത് അധ്യക്ഷത വഹിച്ചു. A Bipula Rani, trust P R O C Muhammad Kunhi, Ambedkar Vidyanikethan higher secondary school principal P Sunilkumar, vice principal M Ajitha, college administrator K V Savithri, N S S programme officer C Shijith, I Q A C coordinator P Abhilash, പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ കെ വി രചിത എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാലൻ കുന്നുമ്മൽ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ് കൈകാര്യം ചെയ്തു. News bureau, Kanhangad.